താരപ്പത്.
Hello guys, P K family C K M എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ക്ലബ് സാൻഡ്വിച്ചാണ്. ചിക്കൻ സോസേജ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു സാൻഡ്വിച്ചാണ് ഇത്. അതിനായി നമുക്ക് സോസേജ് എടുക്കാം. സോസേജ് എടുത്തിട്ട് ചെറുതായി നല്ല രീതിയിൽ കട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം അതിലേക്കുള്ള മസാല നമുക്ക് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട മസാലകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ്. അത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച സോസേജ് അതിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ആറ് സോസേജാണ്. ഇതുകൊണ്ട് ഒരു ആറോ ഏഴോ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും. നമുക്ക് വേണമെങ്കിൽ ഇത് വെളിച്ചെണ്ണയിലും മെറിനേറ്റ് ചെയ്തെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ വറുത്താൽ മതി. ഞാനിവിടെ ഇപ്പോൾ വറുത്തെടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതിനായി നമ്മൾ ആദ്യം ഒരു പാൻ വെച്ചിട്ട് ചൂടാക്കിയതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായി വറുത്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ ചാനൽ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. എന്നാൽ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കൊരു പ്രചോദനമാകും. ഒരു ബ്രൗൺ കളർ ആയതിനു ശേഷം ഇത് എടുത്ത് മാറ്റാം. അതിലേക്ക് നമുക്ക് ഒരു ക്യാപ്സിക്കൻ എടുക്കാം, അത് റൗണ്ടായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. അതുപോലെ ഒരു സവാള എടുത്ത് ഇങ്ങനെ റൗണ്ടിൽ സ്ലൈസ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ക്യാപ്സിക്കനും സവാളയും ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ റൗണ്ടിലാണ് കട്ട് ചെയ്യുന്നത്. എന്നതിന് ശേഷം അല്പം ബട്ടർ പാനിലേക്ക് ഇട്ട് നമുക്ക് ഒരു ബ്രെഡ് എടുത്ത് അത് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് അല്പം മയോനീസ് ഇട്ട് നന്നായി അത് സ്പ്രെഡ് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന സോസേജ് ഓരോന്നായി അടക്കി വെക്കാം. അടക്കി വെച്ചതിന് ശേഷം നമ്മൾ ആ റൗണ്ടിൽ കട്ട് ചെയ്തിരിക്കുന്ന ക്യാപ്സിക്കൻ അതിൻ്റെ മുകളിലേക്ക് വെക്കുക. അതുപോലെ തന്നെ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണ്ടി വെച്ചാൽ അത്ര വെക്കാം. വെച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മേലെ ഞാൻ ഉപയോഗിക്കുന്നത് മൊസറല്ല ചീസാണ്. മൊസറല്ല ചീസ് നന്നായി വെച്ച് കവർ ചെയ്തെടുക്കുക.
അപ്പോൾ ഞാനൊരു മൂന്ന് മൂന്ന് സ്ലൈസ് ബ്രെഡ് ആണ് ഇവിടെ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായി ഫില്ല് ചെയ്യുകയാണ്. ഓരോന്നായി ഫില്ല് ചെയ്ത് അതിൽ മൊസറല്ല ചീസ് ഇട്ടിട്ട് നമ്മൾ നേരെ അത് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെക്കുകയാണ്. അപ്പോൾ നമ്മളത് വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ ലുക്ക് ഇതുപോലെ ഉണ്ടാകും. പാനിലോട്ട് വെച്ചിട്ട് നമ്മൾ അതിനെ ഒരു പാത്രം കൊണ്ട് കവർ ചെയ്ത് വെക്കുക. ചീസ് മെൽറ്റായതിന് ശേഷം നമുക്ക് അതെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ അങ്ങനെ ഓരോന്നും നമ്മൾ അതുപോലെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കണം, കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു ടൊമാറ്റോ, ഒരു കുക്കമ്പർ, ഒരു ലാറ്റസ് വേണം. അപ്പോൾ നമ്മളെടുത്ത സാൻഡ്വിച്ചിലേക്ക് കുറച്ചുകൂടി മയോനീസും കെച്ചപ്പും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ബ്രെഡ് എടുത്ത് ഒരു ലാറ്റസ്, ഒരു ടൊമാറ്റോ, ഒരു ക്യുക്കമ്പർ വെച്ച് വേറെ ഒരു ബ്രെഡ് കൊണ്ട് അതിനെ കവർ ചെയ്ത് അങ്ങനെ നമുക്ക് കഴിക്കാം. ഇത് ഓവനിൽ ചെയ്തെടുക്കാം. ഓവൻ ഇല്ലാത്തവർക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.
ആരപ്പത്?